ജയിൽ സ്വന്തം വീട് പോലെ കരുതിയാൽ പിന്നെ രക്ഷയില്ല. അത്തരത്തിലൊരു വാർത്ത കൊല്ലത്തുനിന്ന് വരുന്നുണ്ട്. വധശ്രമ കേസിൽ ദിവസങ്ങളോളം ജയിലിൽ കഴിഞ്ഞ ശേഷം ജാമ്യത്തിലിറങ്ങിയ പ്രതി പിറ്റേ ദിവസം നേരെ പോയത് ഹൈബ്രിഡ് കഞ്ചാവ് കടത്തിന്. ഇപ്പോൾ ആ കേസിൽ വീണ്ടും അകത്തായിട്ടുണ്ട്. ആ വാർത്തയിലേക്ക്.
വധശ്രമക്കേസിൽ ജാമ്യത്തിലിറങ്ങിയുടൻ നാട്ടുകാരെ കാര്യമറിയിക്കാൻ സിനിമാ സ്റ്റൈൽ റീൽ. അത് വേണ്ടപ്പെട്ടവർക്കെല്ലാം അയച്ചു നൽകി. സമൂഹമാധ്യമങ്ങളിലും പ്രചരിപ്പിച്ചു. അങ്ങനെ ദിവസങ്ങളോളം ജയിലിൽ കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങിയ ശ്യാമിന്റെ ജീവിതത്തിൽ മാറ്റമൊന്നും വന്നില്ല. നേരെ പോയത് ഹൈബ്രിഡ് കഞ്ചാവ് കടത്തിന്. അത് പിടിച്ചു. അങ്ങനെ തലേ ദിവസം പുറത്തിറങ്ങിയ ജയിലിലേക്ക് വീണ്ടും. വടക്കേവിള കൊച്ചുകൂനമ്പായിക്കുളം ക്ഷേത്രത്തിന് സമീപം ഇടയില വീട്ടിൽ നിന്നാണ് ശ്യാം പിടിയിലായത്. വിപണിയിൽ 5.5 ലക്ഷം വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവ് ഇയാളുടെ ബെഡ്റൂമിൽ പ്ലാസ്റ്റിക് കവറിലാക്കി സൂക്ഷിച്ച നിലയിലായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ശ്യാം. സിറ്റി ഡാൻസാഫും ഇരവിപുരം പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.